ഇന്ത്യയുടെ ഭാവി മാറ്റിമറിച്ചേക്കാവുന്ന തീരുമാനവുമായി മോദി സർക്കാർ. അധികം വൈകാതെ സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയ നിത്യോപയോഗ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ വില ഗണ്യമായി കുറഞ്ഞേക്കുമെന്നാണ് വിവരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ H C L Foxconn semiconductor സംയുക്ത സംരംഭത്തിന് രാജ്യത്ത് അംഗീകാരം നൽകിയതാണ് ഇതിന് കാരണം. അതേസമയം സെമി കണ്ടക്ടർ വ്യവസായത്തിൽ ഇന്ത്യയെ ഒരു ആഗോള രാജ്യമാക്കി മാറ്റുകയെന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. ഇന്ത്യ സെമി കണ്ടക്ടർ മിഷന് കീഴിൽ രാജ്യത്ത് അംഗീകാരം നൽകുന്ന ആറാമത്തെ യൂണിറ്റാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഇന്നലെയായിരുന്നു ഈ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. റിപ്പോർട്ടുകൾ പ്രകാരം മൂവായിരത്തി എഴുന്നൂറ്റി ആറ് കോടി രൂപയാണ് എച്ച് സി എൽ ഫോക്സ്കോൺ സംയുക്ത സംരംഭത്തിന്റെ ആകെ ചിലവ്. സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഓട്ടോമൊബൈലുകൾ, പി സികൾ, മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ എന്നിവയ്ക്ക് ആവശ്യമായ ചിപ്പുകൾ ജവാർ പ്ലാന്റിൽ നിർമ്മിക്കും. അസം, ഗുജറാത്ത് എന്നിവിടങ്ങളിലടക്കം മൊത്തം അഞ്ച് സെമി കണ്ടക്ടർ യൂണിറ്റുകൾ നിലവിൽ രാജ്യത്ത് അനുവദിച്ചിരിക്കുകയാണ്. സെമി കണ്ടക്ടറുകളിൽ ആശ്രയിക്കുന്നത് വഴി ഇന്ത്യയുടെ ഇറക്കുമതി ചിലവ് കുറയുകയും കയറ്റുമതി വർദ്ധിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് ഇന്ത്യയുടെ വളർച്ച വേഗം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതിലൂടെ വിദേശ കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതീക്ഷ. ഏതായാലും കോവിഡിന് ശേഷം ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ മുന്നിൽ തന്നെയാണ് നമ്മുടെ ഭാരതം.